അസ്സലാമു അലൈക്കും. ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം കടയിൽ നിന്ന് വന്നിട്ട് എടുത്ത വ്ളോഗാണ്. അപ്പോൾ ഇതാ ഞാൻ വന്നത് വല്യമ്മ തറവാട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് തറവാട്ടിൽ പോയി ഇത് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വഷീക്ക വരും രാത്രി. അപ്പോൾ ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ രാവിലെ വെച്ച കറിയുണ്ട് കേട്ടോ, ചെറുപയർ കറി. അപ്പോൾ അതും കൂട്ടി കഴിക്കാം. പിന്നെ ഞങ്ങൾക്ക് ഷവർമ്മ വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് ഒപ്പിക്കാച്ചിട്ട് അങ്ങനെ. അപ്പം ഞാൻ എല്ലാ പണിയും വന്നിട്ട് കടയിൽ നിന്ന് വന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് റീനു ഞാൻ വരുമ്പോഴത്തേനും പാൽ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് അടിച്ചൊക്കെ വാരി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെക്കാച്ചിട്ട് ഇതാ നമ്മൾ റേഷൻ കടയത്തെ ആട്ടയാണ് കേട്ടോ. അപ്പോൾ അത് ചെലിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ, ചെലിക്കാതെ ഉപയോഗിക്കരുത് ആരും കേട്ടോ. അതിൽ പുഴു ഉണ്ടാവും, എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അപ്പത്തൊട്ട് എപ്പോഴും ചെലിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെലിച്ചിട്ട് ഉപയോഗിക്കണം കേട്ടോ. പിന്നെ അപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് പിന്നെ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടോ. അപ്പോൾ ഇപ്പോൾ ചുടുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ചുടാച്ചിട്ട് കുഴച്ച് അപ്പോൾ അതിൽ സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ കുഴയ്ക്കുമ്പോൾ ഒന്നും ചേർക്കില്ല കേട്ടോ, വെറും വെള്ളം ഉപ്പ് മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ അത് കുഴച്ച് വെച്ചിട്ട് റൂബിനെ കുറച്ച് പുറത്ത് കൊണ്ടുപോയിട്ട് കളിപ്പിക്കാച്ചിട്ട് റൂബിനെ അഴിച്ച് ഇതാ എന്റെ റീനു വലിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ അതിനെ. അത് ഓടി വന്നതാ സിറ്റ് ഔട്ടിന്റെ മുകളിൽ അതിനെ പോലെ ഇരുന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ റീനുവും. അപ്പോൾ അതിങ്ങനെ ഇരിക്കാൻ കാണാൻ ഭയങ്കര രസമല്ലേ കാണാൻ. അപ്പോൾ അതിനെ ഞങ്ങൾ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നടന്നു. അഴിച്ചു വിട്ടാൽ ഓടും കേട്ടോ പുറത്തേക്ക്. അപ്പോൾ അഴിച്ചു വിടില്ല, നായ്ക്കളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അഴിച്ചു വിടാറില്ല, എപ്പോഴും കെട്ടി വയ്ക്കും കേട്ടോ. അഴിച്ചു വിട്ടാൽ സ്വർഗം കിട്ടിയ പോലെ ഓടും അത്. പിന്നെ ഇതാണ് കേട്ടോ എന്റെ വല്യമ്മ. അപ്പോൾ ഇത് ഞങ്ങളിതാ തൊട്ട വീട്ടിൽ ഇതാ കണ്ട കാർത്തിക ദീപം, അതിന്റെ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്തെ ക്രിസ്മസ് അതിന്റെ സ്റ്റാറും തൂക്കിയിട്ടുണ്ട്. അപ്പോൾ റീനുവിന് ഞമ്മളുടെ വീട്ടിൽ സ്റ്റാർ തൂക്കണം പറഞ്ഞിട്ട് അതുപോലത്തെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഷീക്ക വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വഷീക്ക വരുമ്പോൾ കൊണ്ടുവന്ന് സ്റ്റാർ, ഇനി അത് കെട്ടണം. ആ വഷീക്ക വന്നത് അവന് വഷീക്കാന്റെ ഫോണും വാങ്ങി ഒരൊറ്റ ഓട്ടത്തൊന്നും നോക്കാൻ നിന്നില്ല കേട്ടോ. അതുവരെ സ്റ്റാർ വേണേ സ്റ്റാർ വേണേന്നും പറഞ്ഞിട്ട് മനുഷ്യനിട്ടിട്ട് പഴിയെടുക്കുകയായിരുന്നു. പിന്നെ വഷീക്ക കൊണ്ടുവന്നപ്പോൾ അതൊന്നും നോക്കാൻ നിന്നില്ല, അവൻ ഓടിട്ടോ. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസും പിന്നെ കുറച്ച് പഴമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് പിന്നെ അതിന്റെ ഇടയിൽ ഞാനത് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാനും എന്റെ രണ്ട് മക്കളും, മൂന്ന് മക്കളാണ് കേട്ടോ എനിക്ക്. ഒരാൾ കല്യാണം കഴിച്ചു കൊടുത്തു, മൂത്ത ആളിനെ പെൺകുട്ടിയാണ്. അപ്പോൾ രണ്ട് ചെക്കൻ കുട്ടികളാണ് കേട്ടോ ഞങ്ങളിവിടെ താമസിക്കുന്നത്. പിന്നെ എന്റെ വല്യമ്മയാണ് എനിക്ക് കൂട്ടിന്. പിന്നെ വഷീക്ക വന്നിട്ട് മാസത്തിൽ ഒരിക്കലേ വരുള്ളൂ, എന്നാൽ 4 ദിവസം നിന്നിട്ട് പോകും കേട്ടോ. പട്ടാമ്പിയിലാണ് വർക്ക്, ചിപ്സിന്റെ പണിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ 2-3 ദിവസം ഉണ്ടാവും കേട്ടോ ഇവിടെ.
അപ്പോൾ ഇതാ വശീക്കാക്ക് കട്ടൻ ചായയും വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞങ്ങളുടെ ഐറ്റംസാണ് ഇട്ടത്. ഷവർമ്മ നമ്മൾ വരുമ്പോൾ വരുമ്പോൾ ഇതാട്ടോ കൊണ്ടുവരാൻ പറയുക, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും ഇവിടെ. അപ്പോൾ അതെടുത്ത് പുറത്തൊക്കെ വെച്ചിട്ട് റിനുവിന് ഉറങ്ങാനുള്ള ടൈമായി. അവൻ ഉറങ്ങും, ഉച്ചയ്ക്കൊന്നും ഉറങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ അവൻ ഉറങ്ങും. അപ്പോൾ അവനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊക്കെ എടുത്ത് പുറത്ത് വെച്ചാണ് കേട്ടോ. പിന്നെ അവനക്ക് പ്ലേറ്റിലാക്കിയിട്ട് അവനക്ക് കഴിക്കാൻ കൊടുത്താൽ പിന്നെ ബാക്കിയുള്ളവർ പിന്നെ കഴിക്കുമല്ലോ. അപ്പോൾ അവന് അവന്റെ കാര്യം ഫസ്റ്റ് നോക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവനൊക്കെ ഞാൻ പ്ലേറ്റിൽ ഒരു അരമുറിയിട്ട് അരമുറിയൊക്കെ തന്നെ കഴിക്കുള്ളവൻ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് അവനക്ക് ഇത് അതൊക്കെ ഒഴിച്ച് അവനക്ക് വെച്ച് കൊടുത്താൽ അവൻ മിണ്ടാതെ ടിവിയും കണ്ട് കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഞാനും അതിന്റെ കൂടെ ഞാനും എടുത്തിട്ട് എന്റെ ഒരു ഞാൻ കഴിച്ചു. പിന്നെ സോനു വന്നിട്ട് ജിമ്മിന് പോയിക്കേണ്ട, അപ്പോൾ അവൻ വന്നിട്ട് അവൻ കഴിക്കും. അപ്പോൾ പിന്നെ അഷീക്കാക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അഷീക്ക് ഇതൊന്നും കഴിക്കില്ല, അപ്പോൾ ചപ്പാത്തിയാണ്. അപ്പോൾ അത് കുളിയൊക്കെ കഴിഞ്ഞ് മെല്ലെ സാവധാനം മെല്ലെ കഴിക്കുള്ളൂ. 10-11 മണിയാവും കേട്ടോ. അതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, കുറഞ്ഞ് സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ മെല്ലെ വന്ന് കഴിക്കുക ചെയ്യുക. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ സ്റ്റാർ ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ തൂക്കിയത്. അത് തൂക്കി കൊടുത്തപ്പോൾ അവനക്ക് സമാധാനമായത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.